തലശ്ശേരി ധർമ്മടം ഗ്രാമത്തിലെ അണ്ടല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു കാവാണ് അണ്ടല്ലൂർ കാവ്. അണ്ടല്ലൂർ ക്ഷേത്രത്തിൽ രണ്ട് കാവുകളുണ്ട്, മേലേക്കാവും താഴേക്കാവും. അണ്ടല്ലൂർ കാവിൽ രാമായണ കഥയെ ആസ്പദമാക്കിയുള്ള കളിയാട്ടമാണ് നടക്കുന്നത്. രാമനും ലക്ഷ്മണനും ഹനുമാനും യഥാക്രമം ദൈവത്താർ, അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ വേഷങ്ങളിൽ കെട്ടിയാടപ്പെടുന്നു. മൂവരും ഒരുമിച്ചാണ് കോലം കെട്ടിയാടുന്നത്. വർഷം കുംഭമാസം 4-ാം തീയതി കെട്ടിയാടൽ ആരംഭിക്കുന്നു. കോലം കെട്ടുന്നത് പെരുവണ്ണാൻ, മുന്നൂറ്റാൻ എന്നീ സമുദായക്കാരാണ്. മറവിയിലാണ്ട ചരിത്രത്തിന്റെ താളുകളിൽ നിന്നും ഐതിഹ്യങ്ങളുടെ നിലവറകളിൽ നിന്നും ജനനം പ്രാപിച്ച വിചിത്രമായൊരു സംസ്കാരത്തിന്റെ നിറപ്പകിട്ടാർന്ന ദൃശ്യരൂപങ്ങളാണ് ശ്രീ അണ്ടല്ലൂർ ക്ഷേത്രോത്സവത്തിലൂടെ പ്രകടമാകുന്നത്. ശ്രീ പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീ അണ്ടല്ലൂർ ക്ഷേത്രം ഉത്തര മലബാറിലെ പുണ്യപുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. പുകൾപെറ്റ തെയ്യക്കെട്ടിയാട്ടങ്ങളുടെ ആരാധനാ കേന്ദ്രമാണ് ശ്രീ അണ്ടല്ലൂർ ക്ഷേത്രം. ദൈവത്താർ, അങ്കക്കാരൻ, ബപ്പൂരൻ, അതിയാളരും മക്കളും, വേട്ടയ്ക്കൊരു മകൻ ഇളങ്കുരവനും പൂതാടിയും, മലങ്കാരി, പൊതുച്ചേകോൻ, പൊന്മകൻ, നാക്കണ്ടൻ, നാപ്പോതി, തുവ്വക്കാലി, ചെറിയ ബപ്പൂരൻ എന്നീ തെയ്യങ്ങളാണ് അണ്ടല്ലൂർ കാവിൽ ആരാധിക്കപ്പെടുന്നത്. പേരുകളുടെ വൈവിധ്യങ്ങളിലൂടെ തന്നെ തെയ്യങ്ങളുടെ വൈവിധ്യവും നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇവിടെ ആരാധനാമൂർത്തികളാകുന്ന തെയ്യക്കോലങ്ങളിൽ ശ്രീ ദൈവത്താറീശ്വരൻ സാക്ഷാൽ ശ്രീരാമചന്ദ്രപ്രഭുവായും ശ്രീ അങ്കക്കാരൻ സഹോദരനായ ലക്ഷ്മണനായും ശ്രീ ബപ്പുരൻ രാമഭക്തനായ ശ്രീ ഹനുമാനായും ഇവിടെ പുനർജനിക്കുന്ന കാഴ്ചകൾ ചരിത്രവും സംസ്കാരവും ഇവിടെ കൂട്ടിയിണക്കപ്പെടുന്നു. ധർമ്മടം ഗ്രാമത്തിന്റെ ആകെ ആത്മസത്തയായ ഈ ഉത്സവവേളയിൽ ഗ്രാമത്തിലെ മുഴുവൻ പേരും മത്സ്യമാംസാദികൾ വർജിച്ച് പരിശുദ്ധ വ്രതസിദ്ധിയോടെ വ്രതനിഷ്ഠയോടെ ക്ഷേത്രോത്സവത്തിൽ സംബന്ധിക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്.
മേലേക്കാവ്, താഴേക്കാവ് എന്നീ രണ്ട് ഭാഗങ്ങളായാണ് അണ്ടല്ലൂർ കാവ് സ്ഥിതി ചെയ്യുന്നത്. മരത്തിന്റെ പീഠമാണ് മേലേക്കാവിൽ പ്രതിഷ്ഠ. ലക്ഷ്മണന് അങ്കക്കാരൻ എന്ന പേരിലും ഹനുമാന് ബപ്പൂരൻ എന്ന പേരിലും സങ്കല്പങ്ങളുണ്ട്. താഴേക്കാവിൽ മൂർത്തി സങ്കല്പം അതിരാളനാണ്. പേര് കേട്ടാൽ രാവണൻ എന്ന് തോന്നുമെങ്കിലും ആരാധന സീതാദേവിയാണ്. ലങ്കയിൽ സീതയെ പാർപ്പിച്ചിരുന്ന അശോകവനി എന്ന സങ്കല്പമുള്ള താഴേക്കാവിൽ ധാരാളം അപൂർവ സസ്യവർഗങ്ങളുണ്ട്. മുഖ്യപ്രതിഷ്ഠയായ മരത്തിന്റെ പീഠം ഒരു വണ്ണാത്തിക്ക് പുഴയിൽ നിന്നും കിട്ടിയതാണെന്നും തീയത്തറവാടായ പനോളി തറവാടിൽ വെച്ച് അത് പൂജിച്ചുവെന്നും കേൾക്കുന്നുണ്ട്. പാണ്ഡ്യരാജാക്കന്മാരുടെ കൈവശമായിരുന്ന കാവ് പിന്നീട് പനോളി ചന്ദ്രോത്ത് തട്ടാലിയത്ത് വീട്ടുകാരുടേതായെന്ന് പഴമൊഴി. തീയത്തറവാട്ടുകാവായ അണ്ടല്ലൂർ കാവ് ഇപ്പോൾ ഒരു ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിലാണ്. 3 തറവാടുകളും പിന്നെ അതിന്റെ 3 ഇണത്തറവാടുകളും കൂടുന്നതാണ് ഇവിടുത്തെ അവകാശികൾ. മേലേക്കാവ് അയോധ്യയായും താഴേക്കാവ് ലങ്കയുമായാണ് ഇവിടുത്തെ സങ്കല്പം. ഈ കാവിൽ പുരോഹിതരും സ്ഥാനികളും തീയരാണ്. സ്ഥാനികനായ ഊരാളൻ പനോളി അച്ഛൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അണ്ടല്ലൂർ കാവിലെ ഉത്സവത്തിന്റെ ആരംഭം മകരം 15-ന് അടിയറ വരവോടുകൂടിയാണ്. അതിനുശേഷം മകരം 25-ന് ഉത്സവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കാൻ പ്രശ്നചിന്ത നടക്കുകയും മകരം 27-ന് ഉച്ചാർ എന്ന ചടങ്ങും നടക്കുന്നു. ഉച്ചാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗ്രാമം മുഴുവനായി അടിച്ച് തളിച്ച് വൃത്തിയാക്കി എല്ലാ വീടുകളും വൈറ്റ് വാഷ് ചെയ്ത് ഭംഗിയാക്കുക എന്നുള്ളതാണ്. കുംഭം 1-ാം തീയതി തേങ്ങ താക്കൽ ചടങ്ങ് നടക്കുന്നു. ദേവന് നിവേദ്യത്തിനാവശ്യമായ തേങ്ങ ഈ പ്രദേശത്തു നിന്ന് തന്നെ ക്ഷേത്രങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഈ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുംഭം 2-ന് ചക്കകൊത്ത് എന്ന ചടങ്ങ് നടക്കും. ഈ ചടങ്ങ് നടന്നതിന് ശേഷമേ ഈ ധർമ്മടം ഗ്രാമത്തിലുള്ള ആളുകൾ ചക്ക കഴിക്കാൻ തുടങ്ങുകയുള്ളൂ എന്നതാണ് ഐതിഹ്യം. കുംഭം 3-ന് കുടവരവ് ചടങ്ങ് നടക്കും. അതിനുശേഷം കുംഭം 4 മുതൽ രാമായണം കഥയെ ആസ്പദമാക്കിയുള്ള കെട്ടിയാട്ടങ്ങൾ നടക്കും. കെട്ടിയാട്ടങ്ങളുടെ പേരിൽ നിന്നും തന്നെ നിങ്ങൾക്ക് വൈവിധ്യങ്ങൾ മനസ്സിലാകും. ഇങ്ങനെയാണ് കെട്ടിയാട്ടങ്ങൾ വരുന്നത്.
വെളുപ്പിന് അതിരാളനും മക്കളും, അതായത് സീതയും മക്കളും, തൂവക്കാലി മലക്കാരി പൊന്മകൻ പുതുചേകോൻ നാഗകണ്ഠൻ നാഗഭഗവതി വേട്ടയ്ക്കൊരു മകൻ ബപ്പൂരൻ, കുളിച്ചെഴുന്നള്ളത്ത് ബാലസുഗ്രീവയുദ്ധം, തിരുമുടി ഭണ്ഡാരം, പൊന്നും പൂവും തുടയ്ക്കൽ കർമ്മം, തിരുമുടിവെപ്പ്, വില്ലുകാർ കുട്ടികളുടെ മെയ്യാൽ കൂടലിന് ശേഷം നേർച്ച വാങ്ങൽ, താഴേക്കാവിൽ എഴുന്നള്ളത്ത്, അങ്ങനെ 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 വൈവിധ്യമാർന്ന പേരുകളിലൂടെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയപ്പെടുന്നത്. മറ്റുള്ള പ്രദേശങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ വളരെയധികം കുറവാണ് എന്ന് തന്നെ പറയാം. തെയ്യങ്ങളുടെ ഒരു നാട് തന്നെ തലശ്ശേരിയും കണ്ണൂരും എന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. വാക്കുകൾ കൊണ്ട് ഒരു പരിധിവരെ മാത്രമേ ഈ ആഘോഷങ്ങളെ നമുക്ക് വിവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ മനുഷ്യായുസ്സിൽ കണ്ടിരിക്കേണ്ട ഉത്സവങ്ങളുടെ പട്ടികയിൽ എന്നും മുൻപന്തിയിൽ തന്നെയാണ് അണ്ടല്ലൂർക്കാവ് തിറമഹോത്സവം. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു തവണയെങ്കിലും ഉത്സവത്തിന് അണ്ടല്ലൂർക്കാവിലേക്ക് വരാം. മനോഹരമായ ആചാരങ്ങളും വൈവിധ്യമാർന്ന രീതിയിലുള്ള സംസ്കാരവും ഇണചേർന്ന് കിടക്കുന്ന അണ്ടല്ലൂർക്കാവ് തിറമഹോത്സവം അതൊരനുഭൂതി തന്നെയാണ് അനുഭവിച്ചവർക്ക്. എല്ലാവർക്കും സ്വാഗതം.